Hi friends, welcome back. ഇന്ന് ഞാനിവിടെ വാള മീൻ കറി വയ്ക്കുകയാണ്. അതും വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് നല്ല കൊടംപുളിയൊക്കെ ഇട്ട് എങ്ങനെ കറി വയ്ക്കാൻ നോക്കാം. ഞാനിവിടെ രണ്ട് വാളയാണ്, നല്ല വലിപ്പമുള്ളത് കണ്ട കഷ്ണങ്ങളൊക്കെ നല്ല കട്ടിയായിട്ട് രണ്ട് വാളയാണ്. രണ്ട് വാളയും കൂടെ ഒരു 2.75 കിലോയോളം ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഞാൻ അതിൽ നിന്നൊരു 3-4 കഷ്ണം ഞാനിങ്ങനെ വറക്കാൻ എടുക്കുവാണ്. അപ്പോൾ ഒരു ഏതാണ്ട് ഒരു 2.25 കിലോ നമ്മൾ വെക്കുവാണ്. ആദ്യം നമുക്ക് കുറച്ച് കൊടംപുളിയെടുത്ത് വെള്ളത്തിലിടണം. ഞാനിവിടെ ഒരു 5 കഷ്ണം കുടംപുളി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ നമുക്കിതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം സവോള ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഒരു 3 ഉള്ളി മതിയാവും, അതിൽ കൂടുതൽ വേണ്ട. പക്ഷെ നമ്മുടെ വെളുത്തുള്ളി കുറച്ച് ഏറെ വേണം. ഞാനിവിടെ ഒരു 7 അല്ലിയോളം വലിയ വെളുത്തുള്ളി, വലിയ അല്ലി 7 എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 7 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം എടുത്തിട്ടുണ്ട്. മീൻ വയ്ക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഞാനൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കുവാണ്. ആ ഉലുവ ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ നുറുക്കി വെച്ചേക്കുന്ന എല്ലാ സാധനങ്ങളും കൂടെ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലോണം വഴണ്ട് വരണം. ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുവന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യമായിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കാം.
1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
ഒരു 3 table spoon Kashmiri chilli powder ഇടുവാണ്. കാരണം നമുക്ക് മീൻ ക്വാണ്ടിറ്റി കൂടുതലുള്ളത് കാരണം. 1 ടേബിൾ സ്പൂൺ നിറച്ച് സ്പൈസി ചില്ലി പൊടി, സാധാരണ നമ്മുടെ എരിവുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. നമുക്ക് ആദ്യം ഇതിനൊന്ന് മൂപ്പിക്കാം. തീ കുറച്ച് തന്നെ വെക്കണം, അല്ലെങ്കിൽ മുളക് വേഗം കരിഞ്ഞു പോവും. ഈ മസാല ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് 1 ടീസ്പൂൺ നിറച്ചും വറുത്ത് പൊടിച്ച ഉലുവ ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഒരു 1/4 ടീസ്പൂണിലും താഴെ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് നല്ലോണം മൂപ്പിക്കാം. മീൻ കറിക്ക് ഈ മുളക് പൊടിയൊക്കെ നല്ലവണ്ണം മൂത്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അല്പം സമയമെടുത്ത് തീ കുറച്ച് വെച്ച് ഇതിനൊന്ന് മൂപ്പിക്കാം. നമുക്കിനി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഇത് ഒരു തിക്ക് പേസ്റ്റ് ആകുന്നിടം മാത്രം മതി ആദ്യം. രണ്ട് ഇതുപോലെ. എന്നിട്ട് നമ്മൾ തീ കൂട്ടി വെച്ച് കൊടുക്കുവാണ്.
നമ്മുടെ മീൻകറിയുടെ ആ ടേസ്റ്റിൻ്റെ ഒരു സീക്രട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒഴിച്ച വെള്ളം മുഴുവനും ഇനി പറ്റി വരണം. ഇത് കണ്ടോ, നമ്മൾ ഒഴിച്ച വെള്ളം മൊത്തം വറ്റി അതിൻ്റെ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിനെയൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കാൻ എത്ര വെള്ളം വേണോ അത്രയും ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പാകത്തിന് ഉപ്പെല്ലാം ഉണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്കിതൊന്ന് തിളപ്പിക്കാം. നമ്മുടെ അരപ്പ് വേണ്ട നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി മീനിൻ്റെ കഷ്ണങ്ങൾ പെറുക്കിയിട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മീൻ കഷ്ണങ്ങളെ ഒന്ന് നമ്മുടെ അരപ്പിലേക്ക് ഒന്ന് താഴ്ത്തി വെക്കാം. ഇതിപ്പോൾ വലിയ കഷ്ണമാണ്, അപ്പോൾ ഇത് വേകാൻ ഇച്ചിരി സമയമെടുക്കും. നമുക്കൊരു 10-15 മിനിറ്റ് നമുക്കിത് വേവിക്കണം. ഇനി നമ്മൾ പുളി ഇടാനുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിട്ട് നമുക്ക് പുളി ഇട്ട് കൊടുക്കാം. നമുക്കിപ്പോൾ അടച്ചു വെക്കാം. മീൻ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളിനി നേരത്തെ കുതിരാനിട്ടിരുന്ന പുളിയെടുത്ത് നല്ലവണ്ണം കഴുകി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് പെറുക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടച്ചു വെച്ച് നമുക്കിതങ്ങ് വേവിക്കാം. അപ്പോൾ ഇടയ്ക്ക് ഒരു 4-5 പ്രാവശ്യം എടുത്തൊന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കാം. നമ്മുടെ മീന് നല്ല പാകമായി വെന്ത് പറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി പുളി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പുളി കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മളിട്ട കഷ്ണങ്ങൾ ഇങ്ങ് പെറുക്കിയെടുക്കാം. നമുക്കിപ്പോൾ പുളി ആവശ്യത്തിനുണ്ട്. അപ്പം ഞാനിതിൽ നിന്ന് 2-3 കഷ്ണം പുളി ഇങ്ങോട്ട് പെറുക്കുവാണ്. ഒരു ബാക്കിയുള്ളത് കിടന്നോട്ടെ. ഈ പുളി കിടക്കും തോറും ഈ കഷ്ണങ്ങളും ചാറും എല്ലാം പുളി ഇങ്ങനെ പിടിച്ച് വരും. അപ്പോൾ നമുക്ക് ഒത്തിരി പുളി വേണ്ട. ഞാനൊരു 3 കഷ്ണം ഇങ്ങനെ എടുക്കുവാണ്. അപ്പോൾ 2 കഷ്ണം അതിനകത്ത് കിടന്നോട്ടെ.
ഇച്ചിരി കറിവേപ്പില ഇങ്ങനെ മീതെ ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ചു വെക്കാം.
അപ്പോൾ തീ കെടുത്തുവാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വാള മീൻ കറിയാണ്. ഇങ്ങനെ വെച്ചിട്ടില്ലാത്തവർ ഇങ്ങനെ വെക്കുക, അത്രയ്ക്കും ടേസ്റ്റാണ്. Okay, bye.